ആദ്യം ശ്രീ ഷാബു പ്രസാദ്, ഇത് ഈ പാൻ ഇന്ത്യൻ സിനിമ എന്നാണല്ലോ എമ്പുരാൻ അറിയപ്പെടുന്നത്. പക്ഷേ ഇപ്പോൾ ചർച്ച ചെയ്യുന്നതിൽ പ്രധാനമായിട്ടും ഈ സിനിമ കൈകാര്യം ചെയ്യുന്ന രാഷ്ട്രീയമാണ്. അതിൽ രണ്ട് പക്ഷം രൂപപ്പെട്ടു കഴിഞ്ഞു എന്ന കാര്യത്തിൽ സംശയമില്ല. അത് പ്രത്യേകിച്ചും സോഷ്യൽ മീഡിയയിലൂടെയാണ് പ്രചരിക്കുന്നതും. Sangh Parivar വിരുദ്ധ രാഷ്ട്രീയം പ്രചരിപ്പിക്കുന്നു എന്നാണല്ലോ Sangh Parivar അനുകൂല നിലപാടെടുത്തിട്ടുള്ളവർ പറയുന്നത്. അതോടൊപ്പം മറുപക്ഷത്ത് കോൺഗ്രസും ഇടതുപക്ഷവും ഒരേ രീതിയിൽ തന്നെ ഈ സിനിമയെ ആഘോഷിക്കുകയും ചെയ്യുകയാണ്. ഈ രാഷ്ട്രീയം ഈ സിനിമയ്ക്ക് ഗുണമാകുമോ, അതോ സിനിമയുടെ കോട്ടങ്ങളെ മറച്ചു പിടിച്ചുകൊണ്ട് ഈ വിവാദങ്ങൾ അനുകൂലമായി മാറുകയാണോ?
മഞ്ജുഷ, ഞാൻ ഇന്ന് ഈ സിനിമ പോയി കണ്ടു. എന്നെ ഒരു തരത്തിൽ, ഞാനൊരു സിനിമാ പ്രേമിയാണ്. ഏത് സിനിമയാണെങ്കിലും അതിൻ്റെ അകത്തെ കണ്ടന്റിന് മുമ്പ് ഞാൻ ആ സിനിമയെ സിനിമയായിട്ട് തന്നെ ആ ഒരു സിനിമ എന്നുള്ള ഒരു ആർട്ട് ഫോമിൽ അത് എത്രത്തോളം വിജയിക്കുന്നു എന്നതിന് ശേഷമേ അതിൻ്റെ കണ്ടന്റിനെ പറ്റി ഞാൻ ചിന്തിക്കാറുള്ളൂ. ഞാനിത് ആദ്യമേ തന്നെ പറയാം, ഒരു സിനിമ എന്നുള്ള നിലയിൽ എന്നെ, ഒരു സിനിമാസ്വാദകനായ എന്നെ ഇതൊരു തരത്തിലും എൻഗേജ് ചെയ്തൊരു പടമല്ല. എനിക്കൊരു വളരെ ഒരു എന്താണ് ഒരു സിനിമ എന്നുള്ള രീതിയിൽ കാര്യം, അതിൻ്റെ അകത്തെ ഒരു കഥാസന്ദർഭമോ ഒരു കഥാപാത്രമോ ഒന്നും തിയേറ്റർ വിട്ടിറങ്ങുമ്പം നമ്മുടെ കൂടെ വരുന്നില്ല. അങ്ങനെ സിനിമ എന്നുള്ള നിലയിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കണ്ടിടത്തോളം ഇതൊരു തികഞ്ഞ പരാജയം തന്നെയാണ് സിനിമ എന്നുള്ള നിലയിൽ. പിന്നെ ഇതിൻ്റെ അകത്തെ കണ്ടന്റിൻ്റെ കാര്യം, രാഷ്ട്രീയം എന്നുള്ളത്, ഈ രാഷ്ട്രീയപരമായ കണ്ടന്റുള്ള സിനിമകൾ ഇവിടെ ആദ്യമായിട്ടൊന്നും അല്ലല്ലോ വരുന്നത്. എത്രയോ സിനിമകൾ ഇവിടെ വന്നിട്ടുണ്ട്. പിന്നെ മറ്റൊന്ന്, സംഘപരിവാർ അനുകൂലികൾ ഈ സിനിമയെ പറ്റി ഹേറ്റ് ക്യാമ്പയിൻ നടത്തുന്നു, എതിർത്ത് പറയുന്നു.
പക്ഷെ താങ്കൾ സിനിമയെ സിനിമയായി കണ്ടു. അതിൻ്റെ താങ്കൾ ഈ Sangh Parivar അനുകൂല ഹാൻഡിലുകൾ ഈ സിനിമയ്ക്കെതിരെ പ്രചാരണം നടത്തുകയും സിനിമയുടെ ടിക്കറ്റ് ക്യാൻസൽ ചെയ്തുകൊണ്ടുള്ള സ്ക്രീൻഷോട്ടുകൾ പ്രചരിപ്പിക്കുകയും ചെയ്തതിന് ശേഷം സിനിമ കണ്ടയാളാണല്ലോ.
ഇത്
അപ്പോൾ താങ്കൾ ആ Sangh Parivar പ്രചാരണം അത് മുഖവിലേക്ക് എടുത്തിരുന്നില്ല, അല്ലാതെ സിനിമ കാണാൻ താല്പര്യപ്പെട്ടു പോയത് തന്നെയാണല്ലോ.
അല്ല, Sangh Parivar അങ്ങനെ ഒരു ആഹ്വാനം നടത്തിയതായിട്ടൊന്നും എനിക്കറിവില്ല കേട്ടോ. Sangh Parivar ഇല്ല, ധാരാളം വ്യക്തികളത് ചെയ്തിട്ടുണ്ട്. അതിനാ വ്യക്തികൾക്ക് ഇവിടെ ഈ നാട്ടിൽ അവകാശമില്ലേ? ഈ സിനിമയെ അനുകൂലിക്കുന്ന പോലെ തന്നെ അതിനെ വിമർശിക്കാനും അത് കാണരുത്, അത് ശരിയല്ല എന്ന് പറയാനുള്ള അവകാശം ഈ നാട്ടിൽ എല്ലാവർക്കും ഒരുപോലെ ഉണ്ടപ്പാ. ഇപ്പൊ ഒരു കാര്യം ഞാൻ പറയട്ടെ മഞ്ജുഷേ, ഇവിടെ ഇതിപ്പം ഈ പടത്തിന്റെ കാര്യം, ഇവിടെ കഴിഞ്ഞ വർഷം നേരത്തെ കാശ്മീർ ഫയൽസ് വന്നിരുന്നു, കേരള സ്റ്റോറി വന്നിരുന്നു. ഈ പടങ്ങൾക്കെതിരെയൊക്കെ എന്തുമാത്രം ഹേറ്റ് ക്യാമ്പയിൻ ഇവിടെ നടന്നത്. ഇനിയും പോട്ടെ, അതിൻ്റെ അകത്ത് രാഷ്ട്രീയമുണ്ട്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ചില കാര്യങ്ങളുണ്ട് എന്ന് മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടാത്ത ചില കാര്യങ്ങളുണ്ട് എന്ന് വിചാരിക്കാം. ഒന്ന് ഞാൻ പറയട്ടെ, ഇവിടെ ഉണ്ണി മുകുന്ദന്റെ മേപ്പടി എന്ന് പറഞ്ഞൊരു സിനിമ വന്നു. എന്തുമാത്രം വൃത്തികെട്ട രീതിയിലുള്ള പ്രചരണമാണ് മഞ്ജുഷ അതിൻ്റെ പേരിൽ നടന്നത്. ഇവിടെ ഈ നമ്മുടെ ഇതിൽ സോഷ്യൽ മീഡിയയിൽ ഉടനീളം നടന്നത്? അദ്ദേഹത്തിന്റെ ഉണ്ണി മുകുന്ദന്റെ ജയ് ഗണേശ് എന്ന് പറഞ്ഞൊരു സിനിമ വന്നു. ഇതിൻ്റെ അകത്തുനിന്ന് രാഷ്ട്രീയമൊന്നും ഏഴ് അയലത്തൂടെ പോയിട്ടുള്ള ഒരു സാധാരണ ഗ്രാമത്തിൽ നടക്കുന്ന കഥ, സാധാരണ കഥ. അതേപോലെ തന്നെ മാളികപ്പുറ സിനിമ വന്നു. ഇതിനെതിരെയൊക്കെ നടന്നത് എത്ര വൃത്തികെട്ട രീതിയിലുള്ള പ്രചരണമാണ് നടന്നത്. അപ്പം അങ്ങനെ നടക്കുമ്പോൾ ഇതെല്ലാവർക്കും ഈ അവകാശം, അഭിപ്രായ സ്വാതന്ത്ര്യം എന്നൊക്കെ പറയാം, ആവിഷ്കാര സ്വാതന്ത്ര്യം എന്നൊക്കെ പറയുന്നത് വൺ വേ ട്രാഫിക് അല്ല, അത് എല്ലാവർക്കുമുണ്ട്. അതേപോലെ തന്നെ വിമർശിക്കാനും എതിർക്കാനും അതിനെതിരെ ഹേറ്റ് ക്യാമ്പയിൻ എന്ന് തന്നെ വേണമെങ്കിൽ പറഞ്ഞോളൂ. ഈ പറഞ്ഞ പോലെ അത് കാണരുത്, അത് ചെയ്യരുത്, ടിക്കറ്റ് ക്യാൻസൽ ചെയ്യുക, സിനിമയ്ക്കെതിരെ പ്രചരണം നടത്താനും ഈ നാട്ടിൽ അവകാശമുണ്ട്. അവകാശം എല്ലാവർക്കും ഒരുപോലെയാണ്. ഇനി മറ്റൊരു കാര്യം, ഇതിന്റെ കണ്ടന്റിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ചില കലാപങ്ങൾ, ഒരു കലാപം കാണിക്കുന്നുണ്ട്, കുറച്ച് സമയം കാണിക്കുന്നുണ്ട്. ആയിക്കോട്ടെ, അത് ആ ഗുജറാത്ത് കലാപത്തിൽ അന്നത്തെ 2002 ഗോധ്രയിലെ തീവണ്ടി അഗ്നിക്കിരയാക്കി 57 രാമഭക്തരെ കൊലപ്പെടുത്തിയതിനെ തുടർന്നുണ്ടായ ആ കലാപം ഇതിൻ്റെ അകത്ത് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട്. അതിൻ്റെ അകത്ത് ഒരു സംഭവത്തിനെ കാണിക്കുന്നുണ്ട്. അതിന് ഗുജറാത്തെന്നോ കാര്യങ്ങളോ ഒന്നും പറയുന്നില്ല കേട്ടോ. പക്ഷെ അങ്ങനെ വേണമെങ്കിൽ നമുക്ക് മനസ്സിലാക്കാവുന്ന രീതിയിൽ ഒരു നറേറ്റീവ് ബിൽഡിംഗ് എന്നുള്ള തോന്നൽ അത് ചെയ്യുന്നുണ്ടത്.
അതാണല്ലോ ഈ പറയുന്ന ഈ താങ്കൾ പറയുന്ന ഈ ഹേറ്റ് ക്യാമ്പയിന് കാരണമായിട്ട് വന്നിട്ടുള്ളതും, ഹേറ്റ് ക്യാമ്പയിന് കാരണമായിട്ട് വന്നിട്ടുള്ളതും.
പക്ഷെ അങ്ങനെ ചെയ്യും.
ഞാൻ ചോദിച്ച ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത്, ഇപ്പോൾ സിനിമയുടെ താങ്കൾക്ക് എന്തായാലും താങ്കൾ പറയുകയുണ്ടായി സിനിമ താങ്കളെ ഒട്ടും ആകർഷിച്ചില്ല എന്ന്.
ആ അതെ അതെ തീർച്ചയായിട്ടും അതെ
പക്ഷേ അങ്ങനെ വരുമ്പോഴും ഈ സിനിമ മുന്നോട്ട് വെച്ചിരിക്കുന്ന ഈ രാഷ്ട്രീയമുണ്ടല്ലോ, അത് ചർച്ചാ വിഷയമാകുന്നത് പൊതുവെ ഈ സിനിമയ്ക്ക് ഗുണകരമാകും.
അതെ.
കാരണം ഒരു പക്ഷം എപ്പോഴും ഈ സിനിമയ്ക്കൊപ്പം ഉറച്ചു നിൽക്കുന്നുണ്ട് ഇപ്പോഴും.
ഒരു കാര്യം ഞാൻ പറയാം, ഇപ്പോഴും അതായത് ഗുജറാത്ത് കലാപം ആ കാലം അത് ചർച്ച ചെയ്യുന്ന ഓരോ സന്ദർഭവും സംഘപരിവാറിന് നല്ലതാണെന്നാണ് എൻ്റെ അഭിപ്രായം. കാര്യം അതിൻ്റെ യാഥാർത്ഥ്യം വീണ്ടും വീണ്ടും ചർച്ച ചെയ്യപ്പെടട്ടെ എന്ന് തന്നെയാണ് വ്യക്തിപരമായ എൻ്റെ അഭിപ്രായം. അത് വീണ്ടും ചർച്ച ചെയ്യപ്പെടണം.
ശരി ശരി, ഞാൻ ഒന്ന് ഇടപെടുകയാണ് ശ്രീ ഷാബു പ്രസാദ്.
ആ കലാപം ചർച്ച ചെയ്യുമ്പോൾ അത് ആ കലാപം എങ്ങനെ തുടങ്ങി എന്നുള്ളതും ചർച്ച ചെയ്യും.
ശരി ശരി, അത് സിനിമയ്ക്ക് പുറത്തുള്ള രാഷ്ട്രീയം, അത് സിനിമയ്ക്ക് പുറത്തുള്ള രാഷ്ട്രീയം. ശരി ശരി, ശ്രീ സംഗീത്.